എന്താണ്? ഈ കാരണമാണ് Nature Life ഇൽ വന്ന് താമസിക്കുമ്പോൾ ഏതാനും ആദ്യത്തെ ദിവസങ്ങളിൽ doctor നിങ്ങളും തമ്മിൽ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ് കാരണം. ആ കാരണങ്ങൾ മാറ്റാതെ ഒരിക്കലും നിങ്ങളുടെ മൈഗ്രെയിനോ സൈനസൈറ്റിസോ ഡൈജസ്റ്റീവ് പ്രോബ്ലംസോ കോൺസ്റ്റിപ്പേഷനോ പൈൽസോ വിറ്റ്സ് ഒന്നും മാറാൻ പോകുന്നില്ല. ആ കാരണത്തിലേക്ക് എത്തുന്ന വിവേകത്തിലേക്ക് വരണം. അത് നമ്മുടെ ഈ പുസ്തകങ്ങളിലൂടെ മാസികയിലൂടെ പ്രഭാഷണത്തിലൂടെ എല്ലാം കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടും, doctor ഉടെ കെണിയിൽ നിന്ന് മോചനം കിട്ടും. ഒറ്റ പ്രാവശ്യം നിങ്ങൾക്ക് ഞങ്ങളുടെ പോലും ആവശ്യം വരുന്നുള്ളൂ. കാരറ്റ് ആൻഡ് ബീട്രൂട്ട് റോ ആയി കഴിക്കുന്നതും ഇവയുടെ ജ്യൂസ് കഴിക്കുന്നതും പാർക്കിൻസൺ എന്ന അസുഖം ഉണ്ടാക്കുമെന്ന് പറയുന്നതെന്ന് കേൾക്കുന്നു. ഭഗവാനേ, കാരറ്റും ബീട്രൂട്ടും കഴിക്കുന്നതുകൊണ്ട് പാർക്കിൻസൺസൊക്കെ ഞങ്ങൾ മാറ്റുകയാണ് ചെയ്യുന്നത്. മറ്റു രോഗങ്ങളെപ്പോലെ പെട്ടെന്നൊന്നും മാറുന്ന അസുഖമല്ല എന്നുള്ളത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ പാർക്കിൻസൺസ് രോഗികൾക്ക് കാരറ്റ് ബീട്രൂട്ട് പോലുള്ള സാധനങ്ങൾ വേവിക്കാതെ കൊടുക്കണം. ഒരാപത്തും അത് ചെയ്യില്ല. അത് മാത്രമായിട്ടല്ല, മറ്റു സാധനങ്ങൾ കൊടുക്കുന്നതിന് ആനുപാതികമായിട്ട് അതും കൊടുക്കാം, ഒരു കുഴപ്പമില്ല. ഒരിക്കലും ഈ അസുഖം ഉണ്ടാക്കില്ല, ഉറപ്പ്. കാരണം ഞങ്ങളൊക്കെ കാരറ്റും ബീട്രൂട്ടും തക്കാളിയും കഴിക്കുന്നതിനൊരു കണക്കില്ലേ, എന്നും കഴിക്കുന്ന സാധനമാണ്. ഞാൻ hospital ഇൽ എപ്പോഴെങ്കിലും ഉണ്ടെങ്കിൽ ഇടയ്ക്ക് അടിയിൽ ഒരു കാരറ്റ് ജ്യൂസ് കൊണ്ടുവരാൻ പറയും. അതുകൊണ്ട് ഈ അസുഖങ്ങൾ ഉണ്ടാക്കുന്നത് മരുന്നുകളാണ്. Motor neuro disease, John syndrome, Crown syndrome, ഇങ്ങനെയുള്ള സിൻഡ്രോമുകൾ, ഇത് മുഴുവൻ മരുന്നുകൾ ഉണ്ടാക്കുന്ന രോഗങ്ങളാണ്. പുതിയ രോഗങ്ങളിൽ നല്ലൊരു ശതമാനവും മരുന്നും ഈ ഭീകര ഭക്ഷണ സാധനങ്ങളും എല്ലാം കൂടി ഉണ്ടാക്കുന്നതാണ്. പക്ഷെ അവർ പറയും കൊതുകാണ്, ആക്കോളിയാണ്, ഈക്കോളിയാണ്, നീർക്കോലിയാണ്, പിന്നെന്താണ് ചീര കഴിച്ചതാണ്. അതവരുടെ തട്ടിപ്പ്. ശക്തിയായ തലവേദന വന്നാൽ എന്താണ് ചെയ്യേണ്ടത്? ഉടനെ ചെയ്യേണ്ടത് തല പച്ചവെള്ളത്തിൽ കഴുകുക. നന്നായിട്ട് തല പച്ചവെള്ളത്തിൽ കഴുകുക, ഒരു 4-5 മിനിറ്റ്. എനിമ, പ്രകൃതി എനിമ can അവിടെയുണ്ട്, അതുകൊണ്ട് നമുക്ക് തന്നെ വീട്ടിലെടുക്കാവുന്നതാണ്. ഒരു 3-4 പ്രാവശ്യം എനിമ എടുക്കുക, റിലാക്സ് ചെയ്യുക. കിടക്കുന്ന മുറി കാറ്റും വെളിച്ചമുണ്ടെന്ന് ഉറപ്പുവരുത്തുക. തലവേദന ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഇലക്ട്രിക് വയറുകൾ, അങ്ങനെയുള്ളതെല്ലാം മാറ്റണം. കിടക്കുന്ന മുറിയിൽ ഏറ്റവും കുറഞ്ഞ വയറും ഒരൊറ്റ ലൈറ്റേ പാടുള്ളൂ. സർക്യൂട്ട് ക്ലോസ് ആയിട്ടുള്ളൊരു മുറിയിൽ കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തലവേദന, അസ്വസ്ഥതകൾ, മാനസിക വിഭ്രാന്തി വന്നാൽ അത്ഭുതപ്പെടാനില്ല. ഇലക്ട്രിസിറ്റി നമ്മൾ കരുതുന്ന പോലെ നല്ലൊരു സാധനമൊന്നുമല്ല. ഇലക്ട്രിക് മിസ്റ്റ്, വൈദ്യുത മഞ്ഞുണ്ട്, നമുക്ക് കാണാൻ പറ്റാത്തതാണെന്നേ ഉള്ളൂ. വർഷങ്ങളായി ഈ രീതി കാരണം കുടുംബം മൊത്തത്തിൽ ബുദ്ധിമുട്ടുകയാണ്. രാത്രി 3-4 മണിവരെ ഉറക്കം വരാത്തതിനാൽ കമ്പ്യൂട്ടറിലിരിക്കും. ഉണരുന്നത് മിക്കവാറും പിറ്റേന്ന് ഉച്ചയ്ക്ക് 2 മണിയാകും. പിന്നെ ബാത്റൂമിൽ കയറി പുറത്തു വരാൻ 1.5-1.5 മണിക്കൂർ.
2 മണിക്കൂർ എടുക്കും. ഏതാണ്ട് 4 മണിക്ക് കഴിക്കുന്ന ലഞ്ചാണ് ബ്രേക്ക്ഫാസ്റ്റ്. കറക്റ്റ് ചെയ്യാൻ ഉപദേശിച്ചാലും ഒന്നും അനുസരിക്കില്ല, വയലൻ്റ് ആകും. ഇത് പ്രകൃതി ചികിത്സ മാറ്റിയെടുക്കാൻ സാധിക്കുമോ? ആ ആൾക്ക് താല്പര്യം ഉണ്ടെങ്കിലേ നമുക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ, ഇത് കേവലം ഒരു ബയോളജിക്കൽ ക്ലോക്ക് തെറ്റിയതിൻ്റെ പ്രശ്നം മാത്രമല്ല, സൈക്കോളജിക്കലായിട്ടുള്ള ചില കാര്യങ്ങൾ കൂടെ അതിൻ്റെ പിന്നിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഹോസ്റ്റലിൽ പോയി നിന്ന് വരുന്ന കുട്ടികളിൽ വയറ് നശിക്കാതെ വരുന്ന കുട്ടികൾ വളരെ കുറവാണ്. നമ്മുടെ ചെറുപ്പക്കാരെ നശിപ്പിക്കാൻ അവരെ ഏതെങ്കിലും ഒരു ഹോസ്റ്റലിലേക്ക് അയച്ചാൽ മതി, ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിലേക്ക് അയച്ചാൽ മതി. മാനസിക രോഗികളായിട്ട് വരുന്ന കുട്ടികൾ ധാരാളമാണ്, ആത്മഹത്യ ചെയ്യുന്ന കുട്ടികൾ ധാരാളമാണ്. ഭ്രാന്താലയമാണ് നമ്മുടെ യൂണിവേഴ്സിറ്റികളുടെ ഹോസ്റ്റലുകൾ. ഭ്രാന്താലയം. അവിടെ നടക്കുന്നത് എന്തൊക്കെയാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാം. ഇതുപോലെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെ ഇനിഷ്യേറ്റീവ് നശിപ്പിക്കുന്ന, പരസ്പര ബഹുമാനം നശിപ്പിക്കുന്ന, വീടിനും നാടിനും കൊള്ളരുതാത്തവരായിട്ട് മാറ്റുന്ന, എന്ത് പണി അവരെടുക്കും, പേന കുന്തലല്ലാതെ ഒന്നിനും കൊള്ളാത്തവരാക്കി മാറ്റുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് നമുക്കുള്ളത്. ആകെ ഒരു 5% കുട്ടികൾ, കൂടി വന്നാൽ 10% കുട്ടികൾ ചിലപ്പോൾ അവരുടെ ജന്മസിദ്ധമായ അല്ലെങ്കിൽ വീട്ടിലെ അതിനോട് മെച്ചപ്പെടുന്നുണ്ടാവും, നശിഞ്ഞു പോകാതിരിക്കുന്നുണ്ടാവും. ബാക്കി ബഹുഭൂരിഭാഗവും അപ്രസക്തരും ഒന്നിനും കൊള്ളാത്തവരുമായിട്ട് മാറുന്ന, രോഗികളായി മാറുന്ന ഒരു സമ്പ്രദായമാണ് ഇന്നത്തെ നമ്മുടെ വിദ്യാഭ്യാസത്തിനുള്ളത്, ഹോസ്റ്റൽ സിസ്റ്റത്തിനുള്ളത്. ഇതുപോലുള്ള ധാരാളം കുട്ടികൾ നമുക്ക് വരുന്നുണ്ട്, ചെറുപ്പക്കാർ. അവരെ കൂടുതലും ഞങ്ങൾ കോഴിക്കോട് ഹോസ്പിറ്റലിലേക്കാണ് വിടുക. കാരണം സൗമ്യ നമ്മുടെ സൈക്കോളജിസ്റ്റ് കോഴിക്കോടാണ്. ഇവിടെയും നമുക്കത് ചെയ്യാൻ പറ്റും. ആ ആൾക്കൊരു താല്പര്യമില്ലാതെ നമുക്ക് നിർബന്ധിച്ചൊരു ചികിത്സ പ്രകൃതി ചികിത്സയിലില്ല. മുന്നിലിരിക്കുന്ന രോഗമുള്ള ഒരാളുടെ താല്പര്യത്തിന് നമ്മൾ സഹായം ചെയ്തു കൊടുക്കലല്ലാതെ മറ്റു ഡോക്ടർമാർ ചികിത്സിക്കുന്നത് പോലെ നമ്മളൊരു തീരുമാനമെടുത്ത് ഒരു ചികിത്സ നടത്തൽ നമുക്കില്ല. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മന്ത് രോഗം നാച്ചുറോപ്പതി എങ്ങനെ ചികിത്സിക്കുന്നു? ഇന്നുവരെ കേരളത്തിലോ ലോകത്തോ പ്രകൃതി ചികിത്സ ചെയ്യുന്ന ഒരാൾക്കും മന്ത് വന്നിട്ടില്ല, ഇനിയൊട്ട് വരികയില്ല. പ്രകൃതി ചികിത്സ, പ്രകൃതി ജീവന രീതികൾ ചെയ്തിട്ടുള്ള ഒരാൾക്കും മന്ത് വന്നിട്ടില്ല, ഇനിയൊട്ട് വരികയുമില്ല. മന്ത് വന്നു പോയ ഒരാൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ തീർച്ചയായും പ്രകൃതി രീതികൾ ആശ്വാസം നൽകും. മറ്റൊരേതൊരു ചികിത്സയെക്കാളും അയാൾക്ക് ഫലമുണ്ടാകുകയും ചെയ്യും.
കാരണം കാരണത്തെയാണ് ചികിത്സിക്കുന്നത്. ആ മന്തിൻ്റെ വിരകൾ അവിടെ ജീവിക്കാനുള്ളൊരു അവസരമുണ്ടാകുന്ന സിറ്റുവേഷൻ. എറണാകുളം ചന്തത്തോട്ടിൽ പലതരത്തിലുള്ള വിരകളുണ്ടാകും, ആലുവപ്പുഴയിലുണ്ടാവില്ല. ആലുവപ്പുഴയുടെ മുകളിൽ കോടനാടിനും അപ്പുറത്ത് അല്ലെങ്കിൽ ഇടുക്കിയിൽ നിന്നത് ഉത്ഭവിക്കുന്ന സ്ഥാനത്ത് എത്ര പരിശുദ്ധമായ വെള്ളമാണ്. അപ്പൊ നിങ്ങളുടെ രക്തമജ്ജ മാംസാദികൾ എറണാകുളം ചന്തത്തോട് പോലെ ദുഷിച്ചാൽ പലതരത്തിലുള്ള വിരകളും അണുക്കളും അതിലുണ്ടാകും. കുറ്റം കുഴപ്പം അണുക്കളുടേതല്ല. അണുക്കൾക്ക് പറ്റിയൊരു ആവാസ വ്യവസ്ഥ, അണുക്കൾക്ക് പറ്റിയ ഒരാവാസ വ്യവസ്ഥ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നു, നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് host is ready to accept, ready to feast, ready to feed. അതാണ് കുഴപ്പം. അണുക്കളല്ല രോഗം ഉണ്ടാക്കുന്നത്, ആ അണുക്കൾക്ക് വരാനും പെറ്റുപെരുകാനും വളരാനും പറ്റിയ ഗ്രൗണ്ട്, അന്തരീക്ഷം ഒരുക്കി കൊടുക്കുന്ന, സോയിൽ ഒരുക്കി കൊടുക്കുന്ന നിങ്ങളാണ് തെറ്റുകാർ. അണുക്കൾ പ്രകൃതിയിൽ ധാരാളമുണ്ട്, അവരൊന്നും നമ്മളെ ഉപദ്രവിക്കാൻ നടക്കുന്നവരല്ല. പക്ഷെ അവർക്ക് തിന്നാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, നല്ല റബ്ബർ ബാൻഡ് എടുത്തിട്ട് കാലോ കയ്യോ നന്നായിട്ട് അങ്ങ് ചുറ്റി ചുറ്റി കെട്ടി രക്തം ഓടാണ്ട് അങ്ങോട്ട് വെച്ചു കൊടുക്ക്. വലിയ താമസമില്ലാണ്ട് ഇത് മരവിക്കും, വലിയ താമസമില്ലാതെ ഇത് പലയിടത്തും പഴുക്കും, ചീയും, പുഴുക്ക് വരും, നശിക്കും. ശരിയല്ലേ? ആ രക്തയോട്ടം, ഓക്സിജൻ, വെള്ളം, ഭക്ഷണം, അവിടെ നടക്കേണ്ട കോശങ്ങളുടെ പ്രവർത്തനം, ചത്തകോശങ്ങളെ മാറ്റല്, കാർബൺ ഡൈ ഓക്സൈഡ് തിരിച്ചു കൊണ്ടുവരല്, വെള്ളം ബാക്കിയുള്ളത് വേസ്റ്റ് വാട്ടർ തിരിച്ചു കൊണ്ടുവന്ന് മൂത്രമാക്കി കളയല്, വേർപ്പിച്ച് കളയൽ, ഇതുപോലുള്ള ജീവപ്രവർത്തനങ്ങൾ നടക്കാതെ വരുന്നൊരവസ്ഥ ഉണ്ടായാൽ ഈ കെട്ടിക്കിടക്കുന്ന വെള്ളം ചീയുന്നത് പോലെ കെട്ടി നിൽക്കുന്ന നിങ്ങളുടെ ഈ അവയവവും ചീഞ്ഞ് അതിനെ മുറിച്ച് നോക്കിയാൽ, ഭൂത കണ്ണാടി വെച്ച് നോക്കിയാൽ പലതരം ഭൂതങ്ങളുണ്ടാകും അതില്. എന്നിട്ട് ഈ കൈ നശിപ്പിച്ചത് ഈ അണുക്കളാണെന്ന് പറഞ്ഞ് ആന്റിബയോട്ടിക് അവിടെ തേച്ചിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ കെട്ടിപ്പൂട്ടി മുറുക്കി ആ റബ്ബർ ബാൻഡിട്ട് മുറുക്കിയതിന് ശേഷം രക്തപ്രവാഹം തടഞ്ഞപ്പോഴല്ലേ. ഇനി രക്തപ്രവാഹം തടയുന്നില്ല, നിങ്ങൾ ഓരോ ദിവസവും ഉൽപ്പാദിപ്പിക്കുന്ന രക്തം അഴുക്ക് നിറഞ്ഞ ഭക്ഷണത്തിൽ നിന്നാണെങ്കിൽ അഴുക്ക് നിറഞ്ഞ ശരീരം, ചില ആളുകളുടെ അടുത്തിരുന്ന എന്തൊരു ദുർഗന്ധം, കുളിച്ചു വന്നാലും ദുർഗന്ധമാണ്. അതുപോലെ അഴുക്ക് സാധനങ്ങളാ തിന്നണത്, ആ ശരീരമൊക്കെ നശിക്കും. എനിക്കും ഉണ്ടായിരുന്നു വേർപ്പിന് ദുർഗന്ധം, വേർത്ത് കഴിഞ്ഞാൽ ദുർഗന്ധമായിരുന്നു ചെറുപ്പത്തിൽ.
കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ദുർഗന്ധമുണ്ട്, പൗഡറൊക്കെ പൂശിയിട്ടാണ് ദുർഗന്ധമില്ലാന്ന് നമ്മൾ അറിയിച്ചുകൊണ്ട് നടക്കുന്നത്. പ്രകൃതിയിലേക്ക് വന്ന് ചായയും കാപ്പിയും നിർത്തി, ഇറച്ചിയും മീനും നിർത്തി, പഴയ ഭക്ഷണം തിന്നുന്നത് നിർത്തി, പല്ല് തേക്കണ്ടാത്ത സൗഭാഗ്യം കിട്ടി. അത് കഴിഞ്ഞ് കുറച്ച് നാളൊന്ന് ഇറച്ചി മീനൊക്കെ കഴിച്ചു നോക്കി, എന്താണെന്നറിയണമല്ലോ. അപ്പോൾ ഒരു എനർജി, ഇങ്ങനെ ചൂട് കൂടുതൽ വന്നു, എനർജി തോന്നി. അത് ചൂട് കൂടിയതാണ്, ഒരു എനർജി തോന്നി. പക്ഷെ കാലത്തെ വാ തുറക്കണമെങ്കിൽ പല്ല് തേച്ചാലേ പറ്റുള്ളൂ. വായെല്ലാം ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കണ അഴുക്കല്ലേ ഈ തിരിച്ച് ഇങ്ങോട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നത്. പിന്നെ അഴുക്കിട്ട് കൊടുക്കുന്നത് നിർത്തി കഴിഞ്ഞപ്പോൾ ഇപ്പം രാവിലെ എഴുന്നേറ്റാൽ പല്ല് തേച്ചില്ല എന്ന് കരുതി ഒരു കുഴപ്പമില്ല, അകത്തേക്ക് അഴുക്കിട്ട് കൊടുത്താലേ പുറത്ത് വരുള്ളൂ. രാവിലെ ചെറിയ രീതിയിൽ യോഗയും വ്യായാമവും സൈക്കിൾ ചവിട്ട് കഴിഞ്ഞ് ഓഫീസിൽ ഉന്മേഷവാനായി പോകുന്നു. എന്നാൽ വൈകുന്നേരമായപ്പോൾ ഓഫീസിലെ ടെൻഷൻ മൂലം ഡെസ്പാകുന്നു. ശരീരത്തിനത് വേദനയും മനസ്സിനും ശരീരത്തിനും ക്ഷീണവും വരുന്നു. എന്താണ് ചെയ്യേണ്ടത്? എത്രയും വേഗം ജോലി വേണ്ടാന്ന് വെക്കണം. ജോലിയാണല്ലോ കുഴപ്പം. ആ ജോലിക്ക് പോകുന്നില്ല എങ്കിൽ സുഖമായിട്ട് ജീവിക്കാൻ പറ്റില്ലേ? അതുകൊണ്ട് വോളണ്ടറി റിട്ടയർമെൻ്റ് എടുത്ത് കുറച്ച് കാശ് കിട്ടുകയാണെങ്കിൽ ആ കാശ് കൊണ്ട് എന്തേലും ചെയ്ത്, അതല്ല എങ്കിലും ഒരു 4 ചൂണ്ടയും കൊണ്ട് കടപ്പുറത്തേക്ക് പോയാൽ ആ പാലത്തിൻ്റെ മുകളിൽ നിന്നൊക്കെ ആളുകൾ ചൂണ്ടിട്ട് എന്താ അന്തസ്സായിട്ട് ജീവിക്കണുണ്ട്, ജീവിച്ചാൽ പോരെ. അതുകൊണ്ട് വല്ല നിവൃത്തിയുണ്ടെങ്കിൽ ഈ രാവിലെ യോഗയും വ്യായാമവും ചെയ്യുമ്പോൾ കിട്ടുന്ന ഉന്മേഷം കളയാതെ ഓഫീസിലെ ജോലി വിടുക. അതല്ലെങ്കിൽ ടെൻഷൻ തൽക്കാലം റിലീവ് ചെയ്യാനായിട്ട് ഇതൊന്നും തലയെ കൊണ്ട് നടക്കണ്ട. ഈ ഓഫീസിലെ കാര്യമൊക്കെ തലയിൽ വെച്ചിട്ട് ഞാനാണ് ഇതൊക്കെ ചെയ്യുന്നത്, ഞാൻ പറയണ പോലെ നടക്കണം, ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ ദുസ്വഭാവവും കൂടെ ഇതിലുണ്ടാകും. എനിക്ക് അതൊക്കെ മാറ്റി ടെൻഷൻ ഇല്ലാത്ത റിലാക്സ് ചെയ്യുന്ന ഒരു ജീവിതം പരിശീലിക്കണം. ആ രീതിയിൽ മനസ്സിനെ ട്യൂൺ ചെയ്യണം. നിർമ്മമോ നിരഹങ്കാര നിരാഹാരസ്യ ദേഹിന രസവർജ്യൻ രസോപസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. ദുഃഖേഷു അനുദിഗ്നമനാഹ സുഖേഷു വിഗതസ്പൃഹ വീതരാഗ ഭയക്രോധ സ്ഥിതധീർമുനിരുച്യതേ. സന്തോഷത്തിൽ ആനന്ദം എന്താണ്? സന്തോഷത്തിൽ തുള്ളിച്ചാടാതിരിക്കുക, നല്ലതിൽ സന്തോഷിക്കാതിരിക്കുക, ചീത്തയിൽ സങ്കടപ്പെടാതിരിക്കുക. ദുഃഖ എല്ലാം വീതരാഗ ഭയക്രോധം, കാമക്രോധം ഇതൊക്കെ ഒരേപോലെ. നിർമ്മമോ നിരഹങ്കാര നിരാഹാരസ്യ ദേഹിന രസവർജ്യൻ രസോപസ്യ പര, ആ രീതിയിൽ മനസ്സിനെ ആ കൊള്ളാം. അപ്പോ എടുക്കേണ്ടതുപോലെ എടുക്കേണ്ട സ്ഥാനത്ത് എടുക്കാൻ കഴിഞ്ഞാൽ ഈ ടെൻഷനൊന്നും വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നമ്മുടെ ജീവിതത്തിൻ്റെ വിവേകമാണ്. ഇതൊക്കെയാണ് ജീവിതത്തിൽ നമ്മൾ വിദ്യാഭ്യാസത്തിലൂടെ കിട്ടേണ്ടത്. പക്ഷെ വിദ്യാഭ്യാസത്തിലൂടെ നമുക്ക് വെറും അഭ്യാസങ്ങളാണ് കിട്ടണത്. എങ്ങനെ നന്നായിട്ട് ജീവിക്കണം, ദുഃഖത്തെ എങ്ങനെ സന്തോഷമാക്കണം, അതാണ് വിദ്യാഭ്യാസം. എങ്ങനെ ദുഃഖത്തെ സന്തോഷമാക്കണത്? അച്ഛൻ മരിച്ചു കിടക്കുകയാണ്, കൂട്ടുകാരൻ മരിച്ചു കിടക്കുകയാണ്, ദുഃഖത്തെ സന്തോഷമാക്കാൻ പറ്റുമോ?
സന്തോഷിക്കേണ്ടവർക്ക് സന്തോഷിക്കാം. കൂട്ടുകാരനൊരു 50,000 രൂപ രണ്ടാഴ്ച മുമ്പ് കാശ് കടം തന്നിരുന്നു, ഇനിയിപ്പോൾ കൊടുക്കണ്ടല്ലോ, സന്തോഷിക്കാം. വേണമെങ്കിൽ സന്തോഷിക്കാം. സന്തോഷിക്കേണ്ട ഒരാൾക്ക് സന്തോഷിക്കാം. 50,000 രൂപ തിരിച്ചു ചോദിക്കുന്ന കൂട്ടുകാരനെ കത്തിക്ക് കുത്തി കൊല്ലണവരില്ലേ? അവൻ തന്നെ ചത്തു കഴിഞ്ഞാൽ പിന്നെ അത്രയും സന്തോഷമല്ലേ? സങ്കടപ്പെടണമെങ്കിൽ സങ്കടപ്പെടാം. 50,000 കൊണ്ടുപോയി അവൻ്റെ അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യാം. ഒക്കെ നിങ്ങളുടെ മനസ്സ്, നിങ്ങളതിനെ എങ്ങനെയാണ് കാണുന്നത്? അപ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള ഒരു സംഭവവും നിങ്ങളെ ദുഃഖിപ്പിക്കുന്നില്ല, സന്തോഷിപ്പിക്കുന്നുമില്ല. നിങ്ങളതിനെ എങ്ങനെ കാണാൻ തയ്യാറാകുന്നു, നിങ്ങളെങ്ങനെ അതിനെ ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നു, അതാണ് അടിസ്ഥാനപരമായിട്ടുള്ള ചോദ്യം. എന്നെ ആരെങ്കിലും കുരങ്ങാന്ന്, ഇപ്പോൾ ആരോഗ്യമന്ത്രി വ്യാജ ഡോക്ടറെന്ന് വിളിച്ചിട്ട് എനിക്കൊരു കുഴപ്പമുണ്ടോ, ഒരു സങ്കടം ഉണ്ടായില്ല, അരിശവും കയറിയില്ല. എനിക്കറിയില്ലേ ഞാനാണ് യഥാർത്ഥ doctor, ഞാനൊട്ടും വ്യാജനല്ല, ഞാൻ ആരെയും ചതിക്കണില്ല, ഞാൻ ആരെയും രോഗത്തിൻ്റെ കെണിയിൽപ്പെടുത്തിയിട്ട് ദീർഘകാലം ചികിത്സിക്കുന്നില്ല, ഞാൻ ആളുകളെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരാളാണ്. ഞാൻ ചിരിച്ചു, ഇത്രയ്ക്ക് അറിവില്ലാത്ത ഒരാളായി പോയല്ലോ ആരോഗ്യമന്ത്രി, ഇതെന്തൊരു വിഡ്ഢിയാണ് ഈ ആരോഗ്യമന്ത്രി എന്ന് ഞാൻ എൻ്റെ മനസ്സിലോർത്ത് ഞാൻ ചിരിച്ചു. ഞാനങ്ങനെ തീരുമാനിച്ചുകൊണ്ട് അങ്ങനെ ആരോഗ്യമന്ത്രി എന്നെ എങ്ങനെ വിളിക്കാറ്, എനിക്കൊന്നും എണിച്ചിട്ട് ബഹളം ഉണ്ടാക്കണമെങ്കിൽ ബഹളം ഉണ്ടാക്കാമായിരുന്നു. അതൊക്കെ നിങ്ങളുടെ ജീവിത ദൗത്യം. ഈ ആരോഗ്യമന്ത്രി കാര്യങ്ങൾ അറിയാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയണത്. നാളെ ആരോഗ്യ കാര്യങ്ങൾ അവർ തിരിച്ചറിയുമ്പോൾ തെറ്റിപ്പോയി കേട്ടോ എന്ന് പറയുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. അവരെയും കൂടെ നേരെയാക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ പ്രവർത്തനത്തിൻ്റെ ലക്ഷ്യം. അല്ലായെങ്കിൽ 2 ഡിഫ്തീരിയ മരണങ്ങളുണ്ടായി, അതിൻ്റെ പേരിൽ ഈ ആരോഗ്യമന്ത്രി ഇങ്ങനെ വികാരം കൊള്ളുമ്പോൾ നിങ്ങൾ എത്ര പേരെ തല്ലിക്കൊന്നിട്ടുണ്ട് മന്ത്രിയെ, നിങ്ങളുടെ പാർട്ടി നിങ്ങളും കൂടെ. നിങ്ങൾക്ക് ഈ സങ്കടമൊന്നും അവിടെ കണ്ടിട്ടില്ലല്ലോ. മനുഷ്യരോടുള്ള സ്നേഹം കൊണ്ടാണെങ്കിൽ ഞങ്ങൾ അഹിംസ പാലിക്കാൻ ശ്രമിക്കുന്നവരാണ്. അഹിംസയാണ് ഞങ്ങളുടെ ആദ്യത്തെ ലക്ഷ്യം. നിങ്ങളങ്ങനെയല്ലല്ലോ. പിന്നെ ഈ മുതലക്കണ്ണീരല്ലേ എന്ന് എനിക്ക് ചോദിച്ചൂടെ? ഞാനവിടെ ഇരുന്ന് ചോദിച്ചാൽ? അപ്പോ ഇതൊക്കെ നമ്മുടെ ജീവിത ദർശനവുമായിട്ടും നമ്മുടെ പൊളിറ്റിക്സ്, ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള പൊളിറ്റിക്സ് ഉണ്ട്. അതുകൊണ്ട് എല്ലാവരെയും കഴിയുന്നത്ര എല്ലാവരെയും കൂട്ടിക്കൊണ്ടുപോകാനാണ് നമ്മൾ നോക്കുന്നത്. ഈ അലോപ്പതി ഡോക്ടർമാരിൽ എത്രയോ നല്ല ഡോക്ടർമാരെൻ്റെ സുഹൃത്തുക്കളായിട്ടുണ്ട്. മരുന്ന് കൊടുക്കാതെ കഴിക്കണ്ട കേട്ടോ, അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം കഴിച്ചാൽ മതി എന്നൊക്കെ രീതിയിലൊക്കെ പല രീതിയിലേക്ക് പുരോഗമിച്ചു വന്നിട്ടുള്ള എത്രയോ ഡോക്ടർമാരുണ്ട്. ആവശ്യമില്ലാത്ത ഓപ്പറേഷൻ ചെയ്യാത്തതിന് മാനേജ്മെൻറ്റ് ചീത്ത പറഞ്ഞിട്ട് ആശുപത്രി വിട്ടുപോകേണ്ടി വരുന്ന ഡോക്ടർമാരുണ്ട്. Auto immune disease SLE മാറാൻ എന്തൊക്കെയാ? അതേ, ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശക്തി വളരെ പോയി അത് ആപത്തിൽപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വരികയാണ്.
അതുകൊണ്ട് അത് വളരെ സൂക്ഷിക്കേണ്ടതാണ്. ജാഗ്രതയോടെ ക്ഷമയോടെ അല്പാൽപം കാര്യങ്ങൾ ചെയ്ത് മരുന്നൊന്നും പെട്ടെന്ന് നിർത്താൻ പറ്റില്ല. അത് നേരിട്ട് തന്നെ ഇരുന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. SLE patients ഞാനൊരു 10, 20, 15 കൊല്ലം മുമ്പ് കാണാൻ തുടങ്ങിയതാണ്. തായ്ലാൻഡിലാണ് എനിക്ക് കൂടുതൽ SLE patients ഉണ്ടായത്. ആ കാലയളവിലൊന്നും കേരളത്തിൽ ഞാൻ SLE പേഷ്യൻസിനെ കണ്ടിട്ടില്ല. ഞാൻ ആദ്യം തായ്ലാൻഡിൽ പോകുമ്പോൾ 140-ലാണ് അവിടെ പ്രമേഹത്തിൻ്റെ ചികിത്സ. പിന്നെ പോകുമ്പോൾ 120-ലാണ്, പിന്നെ പോകുമ്പോൾ 110 ആണെങ്കിൽ മരുന്ന് തുടങ്ങും. ദേ ഇപ്പോൾ 100-ലാണ് അവിടുത്തെ ചികിത്സ. അത് തന്നെ ഇവിടെ വന്നു കഴിഞ്ഞു. ഞാൻ ആദ്യം തായ്ലാൻഡിൽ പോകുമ്പോൾ അവിടെ നമ്മുടെ മെട്രോ റെയിലുണ്ട്, വലിയ മോളുകളുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലും ആയി കഴിഞ്ഞു. അപ്പോൾ ഇതുപോലുള്ള രാജ്യങ്ങൾ നടന്ന് മരിച്ചിടത്ത് നമ്മൾ ഓടി മരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ വികസന രാജ്യങ്ങളുടെ, കാരണം രാജാവ് ഭരിക്കുന്ന രാജ്യത്ത് ഞാൻ പോയിട്ടുണ്ട്, പട്ടാളം ഭരിക്കുന്ന രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്, ജനാധിപത്യത്തിൻ്റെ പേരിൽ ജനപ്രതിനിധി ആധിപത്യമുള്ള രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. അതുകൊണ്ട് ഓരോ രാജ്യത്തെയും വികസനമെന്ന് പറഞ്ഞിട്ടുള്ള ഈ തട്ടിപ്പുകളൊക്കെ എങ്ങനെയാണ് നടക്കുന്നതെന്നും എങ്ങോട്ടാണ് പോകുന്നതെന്നും ആ രാജ്യത്തെ ജനങ്ങൾ എന്തൊക്കെയാണ് അനുഭവിക്കുന്നതെന്നും, ഇംഗ്ലീഷ് മെഡിസിൻ കൂടുതൽ ഉപയോഗിക്കുന്ന ആളുകൾക്കുണ്ടാകുന്ന രോഗങ്ങളാണ് ഇപ്പോൾ മലയാളിക്ക് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. SLE പോലുള്ള ഓട്ടോ ഇമ്മ്യൂൺ പോലുള്ള രോഗങ്ങൾ 10-15 കൊല്ലം മുമ്പ് തായ്ലാൻഡിൽ വ്യാപകമായിട്ടുള്ളത് ഇപ്പോൾ കൂടിയിരിക്കുന്നത്. അത് തന്നെ ആ പാതയിലേക്ക് തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇംഗ്ലീഷ് മരുന്നുകളുടെ തകരാറും കീടനാശിനികളുടെ തകരാറും തന്നെയാണത്. തുടർച്ചയായ സ്മോക്കിംഗ് മൂലം ലങ്സ് അസുഖം വന്ന ആൾക്ക് ഫൈബ്രോയിഡ് ക്യാൻസർ ഇപ്പോൾ കൃത്രിമ ഓക്സിജൻ സ്ഥിരമായി ഉപയോഗിക്കുന്നുണ്ട്. സ്വയം കൃതാനർത്ഥം. പുകവലിക്കുമ്പോൾ അറിയില്ലേ, മദ്യപിക്കുമ്പോൾ അറിയില്ലേ, ഇന്നല്ലെങ്കിൽ നാളെ. അപ്പൊ അഹങ്കാരം കുറയും, ചാകുമ്പോൾ അങ്ങോട്ട് ചാവട്ടെ, ഞാൻ വലിക്കും, ഞാൻ കുടിക്കും, നിന്റെ വീട്ടിലെ കാശ് കൊണ്ടാണോ ഞാൻ കുടിക്കുന്നത്? ആ അഹങ്കാര ജീവിതത്തിൻ്റെ ഒരു തകർച്ചയാണത്. എന്ത് ചെയ്യാൻ പറ്റും? പ്രകൃതി ജീവനത്തിന് മറ്റേത് ചികിത്സയെക്കാളും കൂടുതൽ ആശ്വാസം കൊടുക്കാൻ പറ്റും. ഒരു രക്ഷയില്ലാത്ത കേസുകളിൽ സുഖമരണം കൊടുക്കാൻ പറ്റും. ശരീരത്തിനൊരു കഴിവുണ്ട്, ശരീരത്തിനൊരു പരിധിയുണ്ട്, പരിമിതിയുണ്ട്. അതിനപ്പുറത്തേക്ക് അതിന് പറ്റാത്ത രീതിയിലേക്ക് ദുരുപയോഗിച്ച് കഴിയുമ്പോഴുള്ള തകർച്ചയാണിത്. കർമ്മഫലം അനുഭവിക്കുകയേ നിവൃത്തിയുള്ളൂ. അതുകൊണ്ട് എങ്ങനെയും ജീവിച്ചിട്ട് ഡോക്ടർമാരുണ്ട്, ആധുനിക ഉൽപ്പന്നങ്ങളുണ്ട്, കരൾ മാറ്റിത്തരും തലമാറ്റിത്തരുമെന്ന് കരുതി ധിക്കാരം നിറഞ്ഞ ജീവിതം നയിച്ചാൽ, അഹങ്കാരം, കാശിൻ്റെ അഹങ്കാര ജീവിതം നയിച്ചാൽ ഒടുവിൽ കരയേണ്ടതായിട്ട് വരും. എൻ്റെ നാട്ടിൽ ഞാൻ പ്രകൃതി ജീവനത്തിലേക്ക് വന്നപ്പോൾ അവിടെയുള്ള ഒരു വലിയ വീട്ടിലെ കല്യാണത്തിന് പോയി. അപ്പോൾ ഇറച്ചി കഴിക്കില്ല, മുട്ട കഴിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ മൂത്ത മകൻ ആ വലിയ വീട്ടിലെ, എന്താ ജേക്കബേ ഇത്, ഇതെന്തിനെങ്ങനെയൊക്കെ ജീവിച്ചിട്ട്, എന്നെ നോക്ക്, ഞാനെല്ലാം കഴിക്കും, ഒരു കുഴപ്പമില്ല.
18 കൊല്ലം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണം ക്ഷണിച്ചിട്ട് അങ്ങനെ എറണാകുളം ചിറ്റൂർ മാറി താമസിക്കുകയാണ്. ഞാൻ ആ കല്യാണത്തിന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയപ്പോൾ അദ്ദേഹം പാത്തത്താറാവ് നടക്കണ പോലെ ഇങ്ങനെ നടക്കുക. എന്നെ കണ്ടു വന്ന് പിടിച്ചിട്ട് പറഞ്ഞു, ജേക്കബേ, എനിക്കൊരു അറ്റാക്ക് കഴിഞ്ഞു, മരുന്നിലാണ് ഞാൻ, ഇപ്പോഴും എനിക്ക് നല്ല സുഖമല്ല, ഞാൻ എന്തു വേണമെങ്കിലും ചെയ്യാം. അന്ന് എന്നെ പരിഹസിച്ചത് അദ്ദേഹം മറന്നിട്ടുണ്ട്. ഇപ്പോൾ തകർന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. അന്ന് എൻ്റെ കൂടെ ചേർന്ന് എൻ്റെ ആഹാര പരീക്ഷണങ്ങളിൽ അദ്ദേഹം കൂടെ കൂടിയിരുന്നെങ്കിൽ ഈ കുഴപ്പം ഒരിക്കലും അദ്ദേഹത്തിനുണ്ടാവില്ല. ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞെങ്കിലും അദ്ദേഹം അത് ചെയ്തിട്ടില്ല. പിന്നെ അധികം താമസിയാതെ വേറൊരു അറ്റാക്ക് ഉണ്ടായി, പിന്നെ ഒരു അറ്റാക്ക് ഉണ്ടായി, മൂന്നാമത്തെ അറ്റാക്കിൽ അദ്ദേഹം മരിക്കുകയും ചെയ്തു. അപ്പോൾ അന്ന് ആ പറഞ്ഞ വാക്കുകൾ ഒരു യുവത്വത്തിൻ്റെ ഒരു വലിയ അഹങ്കാരം കൂടിയായിരുന്നു ആരോഗ്യമുള്ളൊരു സമയത്ത്. അപ്പം ജീവിതം, ശരീരം, ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ അടിസ്ഥാനപരമായിട്ട് അതിനെ തിരിച്ചറിയാനും ശരീരത്തോടൊരു മര്യാദ കാണിക്കാനുള്ള വിവേകം നമുക്കുണ്ടാവണം. അതൊരു ചോദ്യം ചോദിച്ച ആൾ ഇവിടെ ഇല്ല, വേറൊരാൾക്ക് വേണ്ടി ചോദിച്ചു എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും കൃത്യമായി ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞത്. ആ ആളാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മളിങ്ങനെ പറയില്ല. ഓക്സിഡേഷൻ എന്നാൽ ശരീരത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ആൻറ്റി ഓക്സിഡൻറ്റുകളുള്ള ഭക്ഷണം പാനീയങ്ങൾ നല്ലതാണോ? എങ്കിൽ അവ എങ്ങനെ പ്രവർത്തിക്കുന്നു? ശരീരത്തിൽ പ്രാണായാമം മൂലം അധികമായി ഓക്സിജൻ കടക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഓക്സിഡേഷൻ സംഭവിക്കുന്നുണ്ടോ? 4 ചക്കയും കപ്പയും പ്രമേഹത്തിനെതിരാണോ? ഇത് നല്ല ചോദ്യങ്ങളാണ്. നമ്മൾ ശ്വസിക്കുന്ന വായു മൂക്കിന് വേണ്ടിയല്ല ശ്വസിക്കുന്നത്, ശ്വാസകോശത്തിൽ നിറയ്ക്കാണ്. ശ്വാസകോശത്തിൽ വായു നടക്കുന്നത് ശ്വാസകോശത്തിന് വേണ്ടിയുമല്ല, വേണ്ടിയുമാണ്. എന്നാലും ശ്വാസകോശം അതിനെ എടുത്ത് ഓക്സിജൻ എടുത്തിട്ട് നേരെ രക്തത്തിലേക്ക് ഹൃദയത്തിന് വേണ്ടി കൊടുക്കും. ഹൃദയം അതിൽ ഓക്സിജൻ രക്തമായിട്ട് കലർത്തി നേരെ കോശങ്ങളിലേക്ക് വ്യാപിപ്പിക്കും. കുടിക്കുന്ന വെള്ളത്തിൻ്റെ, കഴിച്ച ഭക്ഷണത്തിൻ്റെ അംശം രക്തമായിട്ട് മാറി അത് രക്തം അത് കൊണ്ടുവന്ന് അത് വിറകായിട്ട് ഇതെല്ലാം കൂടി വെച്ച് നമ്മുടെ കോശങ്ങളിൽ കത്തിക്കുകയാണ് ചെയ്യുന്നത്. ആ ഓക്സിഡേഷൻ പ്രവർത്തനങ്ങളിൽ നിന്നാണ് എനർജി നമ്മൾ ഉണ്ടാക്കുന്നത്. അതാണ് ബേസിക്കായിട്ട് നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന പ്രവർത്തനം. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ 100 ട്രില്യൺ അടുപ്പുകളുണ്ട്, കുക്ക് ചെയ്യണം എല്ലാവരും. അപ്പോൾ ദഹനം ശരിക്കും നടക്കുന്നത് കോശങ്ങളിലാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് നാവിൻ്റെ രുചിക്കല്ല, വയറ്റിലാണ് ഭക്ഷണം കൂടുതൽ കിടക്കുന്നത്. വയറിന് വേണ്ടിയിട്ടുമല്ല, വയറാണ് ദഹിപ്പിക്കുന്നത്. വയറിന് വേണ്ടി എന്നതിനേക്കാൾ കൂടുതൽ ചെറുകുടലിലേക്ക് മാറ്റി, ചെറുകുടലിൽ എന്നതിനേക്കാൾ വില്ലകൾ അത് അബ്സോർബ് ചെയ്ത് രക്തത്തിലേക്ക് ചെന്ന്, രക്തത്തിന് വേണ്ടിയിട്ടുമല്ല, രക്തം ആ ഭക്ഷണത്തിൻ്റെ പാകപ്പെടുത്തിയ ഭാഗങ്ങളെ കോശങ്ങളിലേക്ക് കൊണ്ട്, അവയവങ്ങളിലേക്ക് കൊണ്ടുപോയി കൊടുത്ത്, അവയവങ്ങളിൽ നിന്ന് അത് കോശങ്ങളിലേക്ക് പോയി, കോശങ്ങളിലാണ് ആക്ഷൻ നടക്കുന്നത്.
ഇപ്പോൾ തായ്ലാൻഡിൻ്റെ തെക്കേ പ്രവിശ്യയിൽ ട്രങ് എന്ന് പറഞ്ഞ് ഞാനിപ്പോൾ പോയി വന്ന പ്രവിശ്യയിൽ ഒരു സീഫ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ ആ റെസ്റ്റോറൻറ്റിൽ ചെല്ലുന്ന പ്രധാനപ്പെട്ട ആളുകളെന്ന് അവർക്ക് തോന്നുന്നവരോട് അവരഭിപ്രായം, ആ ഭക്ഷണത്തെക്കുറിച്ച് അഭിപ്രായം എഴുതി അവരുടെ ഫോട്ടോയും അഭിപ്രായവും കൂടി അവിടെ ചില്ലിട്ട് വയ്ക്കാറുണ്ട്. അപ്പോൾ അതിൽ എൻ്റെ അഭിപ്രായവും അവരെഴുതി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ട്രങ് എന്ന് പറഞ്ഞ നഗരത്തിൽ 5 ബാത്ത് കരിക്കിന് വിലയുണ്ടായിരുന്നപ്പോഴാണ് ഞാൻ ആ നഗരത്തിൽ ചെല്ലുന്നതും ക്യാമ്പുകൾ നടത്തുന്നതും. വലിയ താമസമില്ലാതെ കരിക്ക് അവിടെ കിട്ടാനില്ലാണ്ടായി. പെട്ടെന്ന് തന്നെ കരിക്കിൻ്റെ വില 10 ബാത്തായി. 3-4-ാമത്തെ കൊല്ലം ഞാൻ ചെല്ലുമ്പോൾ 20 ബാത്തായി. ഇവരെല്ലാം പറയും, നിങ്ങൾ കാരണമാണ് ഞങ്ങളുടെ കരിക്കിൻ്റെ വില കൂടിയത്, ഇപ്പൊ 20 ബാത്ത് കൊടുത്താലേ കരിക്ക് കിട്ടുകയുള്ളൂ. ഇപ്രാവശ്യം ചെല്ലുമ്പോൾ 50 ബാത്ത് വരെ, 40, 35, 30, 50 ബാത്ത് വരെ ഉണ്ട് വില. ഈ സീഫ റെസ്റ്റോറൻറ്റ് അവരുടെ ഭക്ഷണത്തെക്കുറിച്ച് എഴുതണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എഴുതിയത്, ഭക്ഷണം ടങ് ഫ്രണ്ട്ലി ആയാൽ പോരാ, സെൽ ഫ്രണ്ട്ലി ആവണം. ടങ് ഫ്രണ്ട്ലി അല്ല, സ്റ്റൊമക് ഫ്രണ്ട്ലിയും അല്ല, സെൽ ഫ്രണ്ട്ലി ആവണം ഭക്ഷണം. അത് അവരവിടെ ചില്ലിട്ട് വെച്ചിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻസ് പഴങ്ങളിൽ, പച്ചക്കറികളിൽ, വേവിക്കാത്ത ഭക്ഷണ സാധനങ്ങളിലെല്ലാം ധാരാളമായിട്ട് എൻസൈമുകൾ, ആൻറ്റി ഓക്സിഡൻസ്, ഫൈറ്റോ ന്യൂട്രിയൻസ്, ഇങ്ങനെ വേവിച്ച ഭക്ഷണത്തിൽ ഇല്ലാത്ത കുറേ കാര്യങ്ങൾ വേവിക്കാത്ത ഭക്ഷണത്തിലുണ്ട്. വേവിച്ച ഭക്ഷണത്തിൽ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ് ഇങ്ങനെ 3 ഘടകങ്ങളാണ് പ്രധാനമായിട്ടുള്ളതെങ്കിൽ വേവിക്കാത്ത ഭക്ഷണത്തിൽ അത് മൂന്നുമുണ്ട്. കൂടാതെ antioxidants, enzymes, phytonutrients, fibre, minerals, vitamins, ജീവനന്റെ ശക്തി, ഇങ്ങനെ 10 ഗുണങ്ങളാണ് വേവിക്കാത്ത ഭക്ഷണത്തിനുള്ളത്. കപ്പയും ചക്കയും ഒക്കെ പ്രമേഹ രോഗികൾക്ക് കഴിക്കാം. പ്രമേഹ രോഗികൾ തവിടുകൾ അധികം കഴിക്കരുത്, ഡാൽഡ കഴിക്കരുത്, ബേക്കറി കഴിക്കരുത്, പഞ്ചസാര കഴിക്കരുത്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് സത്യത്തിൽ. പ്രകൃതി ജീവനത്തിൽ പഴകിയ ഭക്ഷണങ്ങൾ കഴിക്കരുതല്ലോ, എന്നാൽ പഴങ്കഞ്ഞി വളരെ പോഷക സമ്പുഷ്ടമാണെന്ന് പ്രചരണം നടക്കുന്നുണ്ടല്ലോ. നമ്മുടെ പൂർവികർ പഴങ്കഞ്ഞി കുടിച്ച് ആരോഗ്യമായി ജീവിച്ചിരുന്നത് സംബന്ധിച്ച് അതിൽ ദഹനത്തെ സഹായിക്കുന്ന ബാക്ടീരിയകൾ, പുളിപ്പിക്കുന്ന ബാക്ടീരിയകൾ പെരുകുന്നു. ആ ബാക്ടീരിയകൾ മോര് കുടിച്ചാൽ പെരുകും. അങ്ങനെ പക്ഷെ സാധാരണ ഒരു മനുഷ്യൻ്റെ കാര്യത്തിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ ജനിക്കുമ്പോൾ കിട്ടുന്നതുണ്ട്. പക്ഷെ സിസേറിയൻ ചെയ്തെടുക്കുന്നൊരു കുഞ്ഞിന് അമ്മയുടെ ആ ജനന യോനിനാളത്തിലൂടെ കിട്ടേണ്ട ഗർഭപാത്രത്തിൻ്റെ പുറത്ത് കാവൽക്കാരായിട്ട് അണുക്കൾ വന്ന് നിൽക്കും, ആ കുഞ്ഞിലേക്ക് കയറി ആ കുഞ്ഞിന് കരുത്ത് കൊടുക്കാനായിട്ട്. നമ്മുടെ ശരീരത്തിൽ 120 ട്രില്യൺ കോശങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ 10 ഇരട്ടി അണുക്കളാണ് ഈ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ത്വക്കിൽ മുഴുവനുള്ള അണുക്കളാണ്, മറ്റ് എനിമി ബാക്ടീരിയാസ് വന്നു കയറാതെ സംരക്ഷിക്കുന്നത്. വായയിലുള്ള ബാക്ടീരിയകൾ, ഫുഡ് പൈപ്പിലുള്ള ബാക്ടീരിയകൾ, ആമാശയത്തിൽ കോടിക്കണക്കിന് മൈക്രോബ്സാണ് ദഹനത്തിന് വേണ്ടിയുള്ളത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ, ഇമ്മ്യൂണിറ്റി പവറിൻ്റെയും അടിസ്ഥാനം നമ്മുടെ ശരീരത്തിൽ ആ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വഴികളിലൂടെ കിട്ടുന്ന, കുഞ്ഞിന് കിട്ടുന്ന അണുക്കളാണ്. അപ്പോൾ സിസേറിയൻ ചെയ്തെടുക്കുന്ന കുട്ടികൾക്കൊന്നും അത് കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ അങ്ങനെയൊക്കെ ദഹനശേഷി കുറഞ്ഞ കുട്ടികളുണ്ടാവും. വാക്സിൻ എടുക്കുന്നതുകൊണ്ട്, ചില മരുന്നുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ദഹനശേഷി കുറയുന്ന കുട്ടികളുണ്ടാവും. തെറ്റായ ഭക്ഷണം, കുപ്പിപ്പാലൊക്കെ കൊടുത്ത് മുലപ്പാൽ കുടിക്കാനിടയില്ലാത്ത കുട്ടികളുടെ കാര്യത്തിലും ദഹനത്തെ സഹായിക്കാനുള്ള ബാക്ടീരിയ, ഗട്ട് ബാക്ടീരിയ, ആ ഗട്ട് ബാക്ടീരിയകളുടെ ആരോഗ്യമാണ് വാസ്തവത്തിൽ നമ്മുടെ ആരോഗ്യം. നമ്മുടെ ആരോഗ്യത്തിൻ്റെ ഉത്തരവാദികൾ നമ്മുടെ വയറ്റിലുള്ള ഗട്ട് ബാക്ടീരിയാസാണ്. പല പോഷകങ്ങളും ഭക്ഷണത്തിൽ നിന്ന് കിട്ടാത്തത് അവയ്ക്ക് ഉണ്ടാക്കാൻ അറിയാം. വെയിലിൽ നിന്ന് വൈറ്റമിൻ ഡി ഉണ്ടാകുന്നത് പോലെ വൈറ്റമിൻ B17 gut ബാക്ടീരിയകൾ പ്രധാനമായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ആ ബാക്ടീരിയകൾ നല്ല ബാക്ടീരിയകളാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ അതിന് വീക്ക്നെസ് ഉണ്ടെങ്കിൽ അല്പം മോര്, ചിലപ്പോൾ അല്പം പഴങ്കഞ്ഞി അല്ലെങ്കിൽ തൈരൊക്കെ ഉപയോഗിക്കുന്നത് നമ്മുടെ വിവേകത്തിൻ്റെ ഒരു പ്രവർത്തനമാണ്. അപ്പം അതിൻ്റെ ഒരു ആവശ്യം എന്താ? പിന്നെ ഒരു കാര്യം, നമ്മുടെ അച്ഛനും അമ്മയൊക്കെ പഴങ്കഞ്ഞി കുടിച്ചിരുന്നെങ്കിലേ കാലത്തെ എഴുന്നേറ്റ് പണിക്ക് പോകുന്നത് കൊണ്ടാണ്. എല്ല് മുറിയെ വിയർത്ത് പണിയെടുക്കും, കല്ലിട്ടാലും തെയ്യും. അപ്പോൾ ആ പഴങ്കഞ്ഞിയാവട്ടെ ഒരു ഉരി എന്ന് പറയും നമ്മൾ, കുടിച്ചാൽ മതി, പോഷകമുണ്ട്. ഇപ്പോഴത്തെ കാർഷിക സർവകലാശാലയിലെ പ്രൊഫസർമാർ വിത്തിനങ്ങളുമായി അവിഹിത ബന്ധം പുലർത്തിയുണ്ടാകുന്ന ജാരസന്തതികളായിട്ടുള്ള IR8 അതുപോലുള്ള സാധനങ്ങളുണ്ടല്ലോ, 1.5 കിലോ കഴിച്ചാലും പണ്ടത്തെ വിത്ത് ചെറുകണ്ണിയും ചെറുചീരയും ഒരു വാളം കഴിക്കുന്നതിൻ്റെ മെച്ചം ഉണ്ടാവില്ല. ആ വിത്തിന് ആരോഗ്യമില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ അരിക്കും ആരോഗ്യം ഉണ്ടാവില്ല. അപ്പം ആ പഴങ്കഞ്ഞിയൊക്കെ കുടിച്ചാൽ നമ്മൾ പെട്ടെന്ന് പഴകിപ്പോകാനാണ് സാധ്യത. പിന്നെ മൺപാത്രത്തിലാണ് ആ ഭക്ഷണം വെക്കുക. മൺപാത്രത്തിൽ വെച്ച ഭക്ഷണം രാത്രി വെച്ചത് അങ്ങനെ പെട്ടെന്നൊന്നും ചീത്തയാവുകയില്ല. അലൂമിനിയം പാത്രത്തിലും വെച്ചു, മൺപാത്രത്തിലും ഒന്ന് വെച്ച് നോക്ക്. അലൂമിനിയം പാത്രത്തിൽ വെച്ചത് പുളിച്ച് നാറുന്ന സമയത്തും മൺപാത്രത്തിൽ വെച്ചത് അത്ര കുഴപ്പമുണ്ടാവില്ല. അപ്പൊ പലതരത്തിലുള്ള വ്യത്യാസങ്ങൾ പണ്ടത്തെ പഴങ്കഞ്ഞിയും ഇപ്പോഴത്തെ പഴങ്കഞ്ഞിയുമായിട്ടുണ്ട്. ഏതായാലും പഴങ്കഞ്ഞി ആരോഗ്യം തരുമെന്ന് കരുതി ആരും പോയി പഴങ്കഞ്ഞി കുടിക്കണ്ട. അവർ പാചകം ചെയ്ത് 2 മണിക്കൂറിനുള്ളിൽ തന്നെ കഴിക്കുന്നതാണ് നല്ലത്.